Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഇന്നത്തെ ടോക്ക്, നമ്മുടെ കൂടെ പടപ്പുകൾക്ക് എന്ത് സംഭവിച്ചാലും നമുക്കത് സഹിക്കില്ല. അവർക്ക് വയ്യാതാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുന്നിട്ട് ഇറങ്ങും അല്ലേ? അപ്പോൾ ഇവിടെ തൻ്റെ മൂത്ത മകന് മരണത്തോട് അടുത്തു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ ആ മകൻ്റെ ജീവൻ നിലനിർത്താൻ മറ്റൊരു വഴികളുമില്ല. ആ മകൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി രണ്ടാമത് ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി മാതാപിതാക്കൾ മറ്റൊരു കുഞ്ഞിന് ജന്മം എടുപ്പിക്കുക എന്ന് പറയില്ലേ, അതായത് മൂത്ത മകൻ്റെ തൻ്റെ സഹോദരൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി രണ്ടാമതൊരു കൂടപ്പിറപ്പിനെ ഉണ്ടാക്കിയെടുക്കുക. ഒന്നും മനസ്സിലായില്ല അല്ലേ? സംഭവം സത്യമാണ്. അഹമ്മദാബാദിലാണ് സംഭവം. അതായത് കൂടപ്പിറപ്പ് രക്ഷകനായി വന്ന ഒരു ടോക്കാണ് ഇന്നത്തെ. അപ്പൊ നേരെ നമുക്ക് ടോക്കിലേക്ക് പോകാം.
തങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടായാൽ സഹോദരങ്ങൾ സഹായഹസ്തവുമായി ഓടിയെത്തും. എന്നാൽ തങ്ങളുടെ മകന്റെ ജീവൻ രക്ഷിക്കാനായി മാതാപിതാക്കൾ മറ്റൊരു കുഞ്ഞിന് ജീവൻ നൽകി എന്ന് കേട്ടിട്ടുണ്ടോ? സംഗതി സത്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ രക്ഷക കൂടപ്പിറപ്പാണ് കാവ്യ സോളങ്കി. സേവ്യർ സിബ്ലിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ ഇത് അറിയപ്പെടുന്നത്. തന്റെ ചേട്ടൻ അഭിജിത്തിന്റെ ജീവൻ രക്ഷിക്കാനായി മാത്രം മാതാപിതാക്കൾ ഡോക്ടർമാരെ കൊണ്ട് കാവ്യയെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ആരെയും അതിശയപ്പെടുത്തും കാവ്യയുടെ കഥ. അഹമ്മദാബാദുകാരനായ സഹദേവ് സിംഗ് സോളങ്കിയുടെ മകനായിട്ടാണ് അഭിജിത്ത് ജനിച്ചത്. മൂത്ത മകൾക്കു ശേഷം കുടുംബത്തിൽ പിറന്ന ആൺതരിയുടെ ജനനം കുടുംബം ആഘോഷമാക്കി. എന്നാൽ കുട്ടിയുടെ 10-ാം മാസത്തിലാണ് വീട്ടുകാർ ആ ഞെട്ടിക്കുന്ന സത്യമറിഞ്ഞത്. അഭിജിത്തിന് തലസേമിയ എന്ന കടുത്ത അസുഖമാണ്. കുട്ടി അവശനായി. പ്രതിരോധശേഷിയില്ലാത്ത കുഞ്ഞ് നിത്യരോഗിയായി. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥയായതിനാൽ ഓരോ മാസവും ശരീരത്തിൽ രക്തം കയറ്റിയായി കുട്ടിയുടെ ജീവിതം. ഇതിനു പരിഹാരം മജ്ജ മാറ്റിവെക്കലാണ് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ സ്വന്തം കുടുംബത്തിലോ പുറത്തോ ആർക്കും അഭിജിത്തിനു ചേരുന്ന ബോൺമാരോ ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് രക്ഷക കൂടപ്പിറപ്പിനെ പറ്റി ഒരു ലേഖനം വായിച്ചത്. സഹദേവ് ആ സാധ്യത നോക്കി. മുതിർന്ന കുട്ടിക്ക് അവയവങ്ങളും കോശങ്ങളും ബോൺമാരെയുമൊക്കെ നൽകാനായി ഒരു കുട്ടിയെ ജനിപ്പിക്കുക എന്നതായിരുന്നു അത്. തുടർന്ന് പ്രശസ്തനായ ഒരു വന്ധ്യതാ സ്പെഷ്യലിസ്റ്റിനോട് അഭിജിത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി തലസേമിയ രഹിത ഭ്രൂണം ഉണ്ടാക്കിയെടുക്കാൻ സഹദേവ് പ്രേരിപ്പിച്ചു. തനിക്ക് വേറെ മാർഗങ്ങളില്ലായിരുന്നു എന്നാണ് സഹദേവ് പറയുന്നത്. തലസേമിയ രോഗകാരണമായ ജീനിനെ നീക്കം ചെയ്ത ഒരു ഭ്രൂണത്തിൽ നിന്ന് ഉണ്ടാക്കുക എന്നതായിരുന്നു വെല്ലുവിളി.
6 മാസത്തോളം എടുത്താണ് ഭ്രൂണം ഉണ്ടാക്കിയെടുത്തത്. അഭിജിത്തിനു ചേരുന്ന വിധത്തിൽ വേണമല്ലോ അത് തയ്യാർ ചെയ്യാൻ. ചേരുന്നത് കിട്ടി എന്ന് മനസ്സിലായപ്പോൾ അത് അമ്മയുടെ ഗർഭപാത്രത്തിൽ വച്ചു പിടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കാവ്യ ജനിച്ചു. കാവ്യയ്ക്ക് 10-12 കിലോയായി. ഒടുവിൽ 1.5 വയസ്സുള്ളപ്പോൾ അവളിൽ നിന്നും അഭിജിത്തിന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അഭിജിത്തിന്റെ ശരീരം അത് സ്വീകരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇതേക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത്. ആദ്യം കാവ്യയുടെ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറയുകയും ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ വേദന അനുഭവപ്പെടുകയും ചെയ്തു. എന്നാൽ അവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുന്നു എന്നും പറയുന്നു. അഭിജിത്ത് പൂർണ്ണമായും രോഗമുക്തനായെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത് ധാർമ്മികമാണോ എന്നാണ്. മെഡിക്കൽ ചരക്കായി കുട്ടികളെ ജനിപ്പിക്കണോ എന്ന ചോദ്യമാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാനായി മറ്റൊരു കുട്ടിയെ ഉണ്ടാക്കിയെടുക്കുന്നത് ശരിയാണോ എന്നും ബോൺമാരോ എടുക്കുന്നത് കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കില്ലേ എന്ന ചോദ്യവുമെല്ലാം ഉയരുന്നുണ്ട്. ഡിസൈൻഡ് കുട്ടികളെ ജനിപ്പിക്കുന്നത് ശരിയാണോ എന്നുമൊക്കെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നു. എന്നാൽ സഹദേവ് സിംഗ് പറയുന്നത് കാവ്യയുടെ കടന്നുവരവ് തന്റെ കുടുംബജീവിതം മാറ്റിമറിച്ചു എന്നാണ്. തങ്ങളുടെ മറ്റു കുട്ടികളെക്കാൾ തങ്ങൾ അവളെ സ്നേഹിക്കുന്നു. അവൾ തങ്ങളുടെ മകൾ മാത്രമല്ല, കുടുംബത്തിന്റെ രക്ഷക കൂടെയാണ്. തങ്ങൾക്ക് എക്കാലത്തേക്കും അവളോട് നന്ദിയുണ്ടാകും, സഹദേവ് സിംഗ് പറയുന്നു. തന്നോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് സഹദേവ് പറയുന്നത് കുടുംബത്തിന് വെളിയിലുള്ളവർ തങ്ങളെ അളക്കാൻ വരണ്ട എന്നാണ്.
അത് ശരിയാണ്. അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മുടെ വീടിനകത്ത് നമ്മൾ കുറച്ച് പേരൊക്കെ തീരുമാനിച്ച് ചെയ്യുന്ന കുറേ കാര്യങ്ങളിൽ കുറേ ചോദ്യങ്ങളും തലമാന്തലും അസൂയയും പരദൂഷണമൊക്കെ ആയിട്ട് മറ്റു നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ ആയിരിക്കും പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുക അല്ലേ. ഇവിടെ തൻ്റെ മൂത്ത കുട്ടിയുടെ മരണം കാണാൻ ശേഷിയില്ലാതെ അവനെ രക്ഷപ്പെടുത്തണമെങ്കിൽ അവൻ്റെ ആ മജ്ജ അത് സെറ്റാവുന്ന രീതിയിലുള്ള മറ്റൊരു കുഞ്ഞിന് ജന്മം ഡോക്ടർമാരുടെ സഹായം കൊണ്ട് അമ്മയുടെ ഗർഭപാത്രത്തിലാക്കി അങ്ങനെ മറ്റൊരു കുഞ്ഞിനെ ജന്മം എടുപ്പിച്ച് അതുവഴി മൂത്ത കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമായിരുന്നു ഈ അച്ഛനമ്മയ്ക്ക് മുന്നിലുള്ളത്. അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് തൻ്റെ സഹോദരൻ്റെ ജീവൻ രക്ഷിക്കാൻ പിറവിയെടുക്കുന്ന ഒരു കൂടപ്പിറപ്പ് അല്ലേ. അപ്പൊ അത് തന്നെയാവും നാളെ ഒരു ദിവസം അവർ തമ്മിലുള്ളൊരു ഏറ്റവും വലിയൊരു ബോണ്ടിങ്ങിൻ്റെ ഒരു സംഭവം. ഈ പറയുന്ന പോലെ നമ്മളധികം കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ് രക്ഷക കൂടപ്പിറപ്പ് എന്ന് പറയുന്നത്, സേവിയർ ഓഫ് സിബ്ലിങ്സ്. അപ്പോൾ ഇത് ഇങ്ങനെയും ചില കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വീട്ടിൽ ഇന്ന് ഈ സന്തോഷം നിലനിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല വാർത്തകളും കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.